ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചെയ്യുന്നത് ചെമ്മീൻ റോസ്റ്റാണ്. നല്ല നാടൻ രീതിയിൽ ചെമ്മീൻ റോസ്റ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ രീതിയിൽ ചെമ്മീൻ റോസ്റ്റ് ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ ചെമ്മീൻ അതിൻ്റെ തോടെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതും ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും 1 ടീസ്പൂൺ നാരങ്ങാനീരും ചേർത്ത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതെല്ലാം നല്ലവണ്ണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 15 മിനിറ്റ് നേരത്തേക്ക് മാറ്റിവെക്കാം. ആ ഒരു സമയം കൊണ്ട് റോസ്റ്റിനാവശ്യമായ സാധനങ്ങൾ അരിഞ്ഞെടുക്കാം. റോസ്റ്റ് ചെയ്യാനാവശ്യമായി 2 സവോളയും ഒരു തക്കാളിയും 2 പച്ചമുളകും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞെടുക്കുന്നില്ല, കാരണം ഇഞ്ചിയും വെളുത്തുള്ളിയും ചെമ്മീനിൽ തന്നെ ചതച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വഴറ്റി ചേർക്കാൻ വേണ്ടിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുന്നില്ല. ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണയൊഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും തക്കാളിയും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. സവാളയും തക്കാളിയും ഒക്കെ നന്നായി വാടി കിട്ടിയതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലയുമാണ് ചേർക്കുന്നത്. ഇനി ചൂടായി കിടക്കുന്ന സവോളയിലേക്ക് നമുക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. പൊടികളെല്ലാം നന്നായി ചൂടായി അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി കുറച്ച് തേങ്ങ കൊത്തിയെടുത്ത് മുറിച്ചെടുത്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പൊടികളെല്ലാം ചൂടായി അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഈ വെള്ളം നന്നായി തിളച്ച് തുടങ്ങുമ്പോഴേക്കും നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചെമ്മീൻ മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനിയൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് നേരം ഇതിവിടെ ഇരുന്ന് വേകട്ടെ. ഇപ്പോൾ നമ്മളുടെ ചെമ്മീൻ വേകാൻ വെച്ചിട്ട് 10 മിനിറ്റ് നേരം കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ആഹാ, എന്തൊരു മണം, എന്താ ഭംഗി കാണാൻ. കഴിക്കാനോ അതിനേക്കാൾ ടേസ്റ്റാണ്. അങ്ങനെ നമ്മളുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിച്ചേക്കണേ. അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്തേക്കണേ. Thank.